കോതമംഗലം നിധി ഫൗണ്ടേഷൻ വിദ്യാഭ്യാസ വായ്പാ പദ്ധതി ആരംഭിച്ചു. കോതമംഗലം നിധി ഫൗണ്ടേഷന്റെ വിദ്യാഭ്യാസ വായ്പാ പദ്ധതിയുടെ ഉദ്ഘാടനം പ്രൊഫസർ ബേബി എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി അമ്മമാർക്കായി നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണിത്. ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ മുഹമ്മദ് ഹസൻ, കെ പി ബാബു, പ്രകാശ് ബാബു, ആശാ ലില്ലി തോമസ്, ബിന്ദു സജി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇക്കാലം അത്രയും എന്റെ മനസ്സിനെ പിടിച്ചു നിർത്തിയത് ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുന്ന കൊച്ചു കുട്ടികളുടെ ആ ഒരു ഇടപെടലുകളും അവരുടെ സമർത്ഥമായ പങ്കുവയ്ക്കലുകളും അവരുടെ ധീരോദാത്തമായ നേതൃത്വങ്ങളുമൊക്കെ എന്റെ മനസ്സിൽ തെളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോഴൊക്കെ അവരെ ഞാൻ ഓർപ്പിക്കുന്നതും ഞാൻ സ്വയം ഓർക്കുന്നതും ഒരേ ഒരു കാര്യം മാത്രമാണ്: വിദ്യാഭ്യാസം ഭാവിയിലേക്കുള്ള നിക്ഷേപമാണ്. ആ ഒരു വാക്ക് നിങ്ങൾ ഓർത്തിരിക്കണം. ഈ രാജ്യം ആര് ഭരിച്ചാലും, എത്ര കമ്മീഷനുകൾ ഈ രാജ്യത്തുണ്ടായാലും, എന്തൊക്കെ ആരൊക്കെ എവിടെയൊക്കെ പ്രവൃത്തി പഥത്തിൽ വരുത്തുമെന്ന് ആഹ്വാനം ചെയ്താലും, നമ്മൾ അംഗീകരിക്കേണ്ടുന്ന, സ്വീകരിക്കേണ്ടുന്ന, പ്രമാണമാക്കേണ്ടുന്ന ഒരേ ഒരു വസ്തുത ഇത് മാത്രമാണ്: വിദ്യാഭ്യാസം ഭാവിയിലേക്കുള്ള നല്ല നിക്ഷേപമാണ്.
KCV news, Kothamangalam.